പണ്ടാര അങ്ങോട്ടല്ലല്ലോ ഇങ്ങോട്ടല്ലേ.
മാമ മാമ മാമ,
എന്താടാ നീ വെള്ളം കുടിക്കാനാടാ വീട്ടിൽ നീ ഇതുവരെ ഓടിപ്പൊളന്നോണ്ട് വന്നത്? എന്താടാ
മാമ നമുക്ക് ബമ്പർ അടിക്കാൻ പോണു.
ബമ്പറാ? ലോട്ടറിയാടാ?
ലോട്ടറി അല്ല, ചേര.
ചാരേ.
എടാ കോന്ത മാമ, ചേരമാന്തുരത്ത് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്.
ഒന്നാം സമ്മാനം രണ്ടു ലക്ഷം രൂപ.
ഇതത്ര അറിയപ്പെടുന്ന ഫെസ്റ്റ് ഒന്നുമല്ല, കുറച്ച് പേരെ പങ്കെടുക്കൂ. മാമന്റെ ഉള്ളിലെ ഡയറക്ടറിനെ പുറത്തെടുക്കാനുള്ള സമയമാണിത്. ഒരു പ്രശ്നമുണ്ട്.
പൊളുത്തി. എന്തൊരു പ്രശ്നം?
ആർട്ടിസ്റ്റിനെ ഇറക്കാൻ ചൊള വേണം, ഷൂട്ട് ചെയ്യാൻ പൈസ വേണം, പോസ്റ്റ് പ്രൊഡക്ഷന് പൈസ വേണം. ഇതൊക്കെ എന്തിനീ
എന്റെ ഉള്ളിലെ കലാകാരന്റെ നിലവാരം വെച്ച് മൊബൈലിൽ ഷൂട്ട് ചെയ്താൽ സാധനം ക്ലിക്കാവും. ബാക്കി പൈസ നിന്റെ തന്തെടുത്ത് ചോദിച്ചാ പോരെ.
പാച്ചായിരിക്കണം. വീട്ടിൽ മോട്ടർ ഇട്ടാ കറണ്ട് ബില്ല് കൂടുമെന്ന് പറഞ്ഞ് മൂന്നാമത്തെ നിലയിലെ ടാങ്കിൽ താഴ്ന്ന തൊട്ടിയിൽ വെള്ളം കോരിക്കൊണ്ടൊഴിക്കുന്ന ടീമാണ്. എന്റെ തന്തയാണ്ട് പറയല്ല, ഭൂലോക എച്ചിയ.
നീ വാ, നോക്ക് വഴിയുണ്ടാക്കാം.
മാമ എനിക്ക് തോന്നല്ല കള്ളക്കളമ പൈസ തരൂ.
അവന്റെ അച്ഛൻ്റെ ഞാൻ പൈസ വാങ്ങി.
നിങ്ങൾ ഈ ജംഗ്ഷനിൽ പോയിട്ട് ചെരുപ്പം കൈ പിടിച്ചോണ്ട് പറഞ്ഞേ തരണേ.
ചെരുപ്പ് കാലിലിട്ടാ തേഞ്ഞു, ഒരു അഞ്ചോണത്തിനും കൂടെ ഇടാനുള്ളേ.
ഇങ്ങനെ ഒരു എച്ചി
എന്തേ
തുമ്മിയത്. ദാണ്ടാ നമ്മളെ ജാനുവിന് കുറച്ച് പൈസ കൊടുക്കണം കേട്ടോ. അവള് വിളിച്ചിരുന്ന് പൈസയൊന്നും ഇല്ലെന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. ചേട്ടന് മരിച്ചുപോയല്ലേ.
അവർക്ക് ഞാൻ ഒരു ചില്ലി കാശ് കൊടുക്കൂല.
നിങ്ങൾക്ക് എന്തിനാണ് എപ്പോഴും അവരെ കാര്യം പറയുമ്പോ ഇത്ര ദേഷ്യം?
കാരണം അളിയെ മരിക്കണതിന് മുമ്പ് എത്ര തവണ ഞാൻ അങ്ങടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാ ടേം ഇൻഷുറൻസ് എടി എടുക്കുന്നു, കേട്ടില്ല.
ടേം ഇൻഷുറൻസ് അതെന്തോന്ന്?
അയ്യേ, നീ ടേം ഇൻഷുറൻസ് പോളിസി എന്ന് കേട്ടിട്ടില്ലേ? ഇത് നമ്മളെ ഫാമിലിക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് തരും. ഇപ്പൊ ഇൻഷുറൻസ് ഉള്ള ആളിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഫാമിലിക്ക് ക്ലെയിം എമൗണ്ട് കിട്ടും. മാസം അറുന്നൂറ് മുതൽ എഴുന്നൂറ് രൂപ അടയ്ക്കാമെങ്കിൽ രണ്ട് കോടി രൂപ വരെ ക്ലെയിം എമൗണ്ട് കിട്ടും. അറിയാമോ?
ചോ, അതെടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ കുടുംബത്തിന് ഒരു കഷ്ടപ്പാടും ഉണ്ടാവില്ലായിരുന്നു. അത് പോട്ടെ, നിങ്ങൾ എടുത്തിട്ടുണ്ടോ അത്?
ഞാൻ എന്നെ എടുത്ത്
കുടുംബത്തിലുള്ള എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കണം ഇതിന്റെ ഗുണം.
നമ്മുടെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ ബെസ്റ്റ് ഓപ്ഷനാണിത്. അമ്പത്തൊന്ന് ഇൻഷുറൻസിൽ നിന്ന് കമ്പയർ ചെയ്ത് ബെസ്റ്റ് ആയിട്ടുള്ള ടേം ഇൻഷുറൻസ് തന്നെ നമുക്ക് എടുക്കാം. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ബയോയിലും കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കയറി ചെക്ക് ചെയ്യുക.
ഇപ്പൊ ഓൺലൈനായിട്ട് ചെയ്താൽ പത്ത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും
തന്നെ. പിന്നെ ജാനുവിന് പൈസ.
ഇതാണ് ലാസ്റ്റ് ടൈം, ഇനി ഞാൻ കൊടുക്കൂല കേട്ടല്ല.
ഓക്കെ, ഈ മാസത്തെ ലാസ്റ്റ്, ഇനി അടുത്ത മാസം കൊടുത്താൽ മതിയേ.
ആ ഡീ ഇവിടെ നിന്ന് ചായ ഇടണം.
അളിയ ചേര.
അയ്യോ വീട്ടിൽ ചായ അറിയാ, ഓടിക്കോ.
അതല്ല ചേരമാന്തുരുത്ത് ഫിലിം ഫെസ്റ്റിവൽ.
അതിനിപ്പോ ഞാൻ തന്നെ വേണം മുണ്ട് പോക്കിക്കൊണ്ട് ഓടണം. അച്ഛാ അതല്ല, ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന് മാമ ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് അയക്കാനുള്ള പ്ലാനിലാണ്. പ്ലാൻ ചെയ്തോളൂ, അതിനിപ്പോ ഞാൻ തന്നെ വേണം കുമ്പിട്ട് നിൽക്കണോ? അമ്മ ഇതെന്തൊരു കണയാ അച്ഛൻ.
നിങ്ങൾ അവര് പറയണ ഒന്ന് കേക്കി.
എന്റെ ഷോർട്ട് ഫിലിമിന് ഒരു പ്രൊഡ്യൂസറിനെ തേടുന്നുണ്ട്.
ആ തേടിക്കോളൂ, അതിനിപ്പോ ഞാൻ തന്നെ വേണം ഇവിടെ കുമ്മി അടിക്കണോ?
ഇങ്ങായിരുന്നു എന്താന്ന്
അച്ഛാ അച്ഛനാണ് ആ പ്രൊഡ്യൂസർ.
ആ ഫസ്റ്റ്
ഈ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ
ചുളയിറക്കുന്ന ആൾ.
ആ ഫ്രിഡ്ജിൽ നല്ല പച്ച പരിക്കച്ചക്ക ചുളയിരിപ്പുണ്ട്, ഇവർക്കെടുത്ത് കൊടറി. സന്തോഷായില്ലേ?
ഈ കിഴങ്ങൻ കളവന്റെ കാര്യം. എടോ മനുഷ്യ, പ്രൊഡ്യൂസർ എന്ന് വെച്ചാൽ പൈസ ഇറക്കണ ആള്.
ഹോ, വല്ലാത്ത തലകറക്കം. ഞാനൊന്ന് കിടക്കട്ടെ. മാമ അങ്ങനെ മുങ്ങാണ്, വിടരുത്.
യൂട്യൂബിലെ അമ്മിക്കഴി വീണ ആട്ടുകല്ല് സൂപ്പർ ഹിറ്റ്. അമ്മിക്കഴിയാ നീ അതും ആട്ടുകല്ലിട്ട് പൊട്ടിച്ചല്ലേ? അമ്മ യൂട്യൂബിൽ എന്റെ കൂട്ടുകാരൻ സംവിധാനം ചെയ്ത പുതിയ ഷോർട്ട് ഫിലിം പത്ത് ലക്ഷം വ്യൂസ് ആയി, ലക്ഷക്കണക്കിന് രൂപ കിട്ടിക്കാണും.
അതിപ്പോ എന്തുകൊണ്ടും നന്നായി.
എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇത് നമ്മളെ ആളാണ്. ഷോർട്ട് ഫിലിം ചെയ്ത് യൂട്യൂബിലിട്ട ലക്ഷങ്ങൾ കിട്ടുമോ?
പിന്നല്ലാതെ ഇതല്ലേ ഇപ്പോഴത്തെ പാഷൻ. യൂട്യൂബിൽ വീഡിയോ ഇട്ട് കോടീശ്വരരായി അവസാനം പൈസയൊന്നും ബാങ്കിൽ കൊള്ളാതെ കത്തിച്ചളഞ്ഞവരുണ്ടെന്ന് നമ്മുടെ കുടുംബശ്രീയിലെ വത്സല പറഞ്ഞു.
അത് കുറച്ച് ഓവറായി പോയില്ലേ?
ചെറുതായി.
ഫിലിം ഫെസ്റ്റിവലിൽ നമ്മളെ ഷോർട്ട് ഫിലിം പ്രദർശിപ്പിക്കാല്ലേ വെച്ചാ കഴിവുള്ള ഒരു സംവിധാനം ചെയ്ത കോടികൾ കൊയ്യാം.
കഴിവുള്ളവൻ ഇവിടെ ഉണ്ട്. എവിടെ? ദോണ്ട
നാം താ
പോയല്ല വാഴയ്ക്ക് തരാറാ ഷോർട്ട് ഫിലിം വലത്താൻ പോണവൻ.
പൊളുത്തിയല്ലേടാ.
തേങ്ങ ഒട്ടി. എങ്കിൽ ഞാനൊരു വെളിപ്പെടുത്തൽ നടത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ നായകൻ ഒരു സുമുഖ സുന്ദര ലോലിപനാണ്. ഏതാണ് ആ കണയൻ?
താനാണാക്കണേ.
ഞാനാ? ഞാൻ ഏറ്റെന്നാണ് തോന്നണം.
അത് സൂപ്പർ ഐഡിയ.
അതെ, എന്റെ കഥാനായകൻ അളിയനാണ്. അളിയ അളിയും പുളിയ.
ഇങ്ങേരെ അഭിനയിച്ച പതിനെട്ട് നിലയിൽ പൊട്ടു.
യടി കളവി ഇടം കൊല്ലിടുമെന്നാണ് തോന്നണം.
ഈ കിളവി ഒരു നമ്പർ ഇട്ട് നോക്കാം. അമ്മ, അമ്മയാണമ്മ ഈ കഥയിലെ കഥാനായകന്റെ കഥാനായിക. ഞാനാ?
അതെ, നീ തന്നെയാണ് എന്റെ കഥാനായിക.
ഓ, എനിക്ക് വയ്യ.
ഇത് പൊളിക്ക് ശശികലെ. നമ്മൾ ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച് ആറാടി തിമിർക്കും. ചോള എത്ര വേണോ ഇറക്കാൻ ഞാൻ റെഡി. Operation success.
ദാടാ, ഷോർട്ട് ഫിലിമിന്റെ പ്രൈസ് മണി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ എനിക്ക് അതെങ്ങാനും തെറ്റിച്ച.
അതീ മാമന്റെ ഡീൽ. Action camera.
Director sir, രണ്ടാമത്തെ സീൻ നടി കിണറ്റിൽ ചാടുന്ന സീനാണ് സർ. ഇതെങ്ങനെ എടുക്കും?
അത് ക്യാമറമാനെ കെട്ടി ഇറക്കാൻ കണ്ടില്ലോട്ട് പോയി ഷൂട്ട് ചെയ്തിട്ട് വരട്ടെ.
ക്യാമറാമാൻ വരും വരുമെന്ന് പറഞ്ഞിട്ട് എവിടെ മാമ? അല്ല ഡയറക്ടർ സാർ.
ക്യാമറമാനല്ല, ക്യാമറ മാനേജ്. ദേ കാണും.
സരള ചേച്ചിയാ.
ചേച്ചിക്ക് ക്യാമറ എടുക്കാനൊക്കെ അറിയാവോ?
സരള നമ്മളെ കോളേജിലെ ക്യാമറ കിങ് അല്ലായിരുന്ന അല്ലേടി?
ആ മുതുക്ക് കളവനെ കല്യാണം കഴിച്ച് എന്റെ സ്വപ്നങ്ങളെല്ലാം ചാലക്കുഴി വീണു. ഇനി വേണം ഒന്നേന്ന് ഡ്രീമാൻ.
Great, let's start.
അച്ഛാ, ഫസ്റ്റ് ഡയലോഗ് നായികയെ നോക്കി കരഞ്ഞുകൊണ്ട്, നിന്റെ ഹൃദയത്തിന്റെ കഠിന ഘോടിതമായ ആഴങ്ങളിൽ എന്റെ നികൃഷ്ടമായ കപടമുഖം പതിഞ്ഞുവോ എന്ന് പറയണം. അപ്പൊ അമ്മ വിതുമ്പുന്നു, കരയുന്നു.
Okay
Okay ready Sarala. Sarala action.
നിന്റെ ഹൃദയത്തിന്റെ കഠിനംകുളത്തിന്റെ ആഴങ്ങളിൽ.
കഠിനങ്ങളല്ല കല്ലറ എടോ, കഠിന കോടിതമായ.
Okay okay. നിന്റെ ഹൃദയത്തിലെ കഠിന കോടിതമായ ആഴങ്ങളിൽ എന്റെ നികൃഷ്ടമായ കടലമിഠായി പഞ്ഞി വെച്ചു.
പഞ്ഞി നിങ്ങളെ മൂക്കി ഞാൻ വെക്കും.
കടലമിഠായി
പണ്ടാരെ ഈ കടൽ മുട്ടായി എവിടെ നിന്ന് വന്ന്?
എടോ നികൃഷ്ടമായ കപടമുഖം പതിഞ്ഞുവോ? അങ്ങനെ ഉള്ളി തട്ടി പറ.
ശരിയാക്കാം.
ആക്ഷൻ.
നിന്റെ ഹൃദയത്തിന്റെ കഠിന കുണ്ടിയുടെ ആഴങ്ങളിൽ.
അയ്യേ കുണ്ടി, കഠിന കോടിതമായ ആഴങ്ങൾ.
അയ്യോ, അപ്പൊ കഠിന കുണ്ടി അല്ലല്ലേ, കഠിന കോടിതമാണല്ലേ?
ആക്ഷൻ.
നിന്റെ ഹൃദയത്തിലെ കഠിന കോടിതമായ കഠിന കുളത്തിലെ കുണ്ടിയിൽ
മാഞ്ഞു കിടക്കണം. എടോ മരക്കിഴങ്ങ കിളവ, ഞാൻ ഇവിടെ മിനിമി കരയെ തൊലിഞ്ഞ് നിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. അങ്ങേരെ ഒരു കടിയാ കുണ്ടി.
മനോഹരമായ ഡയലോഗ് മുഴുവൻ പറഞ്ഞു തെറ്റിച്ച് ഞാൻ ചെയ്താൽ മതിയായിരുന്ന റോള്. ശരിയാക്കാം. ആക്ഷൻ.
ഞാൻ ഇവിടെ തൊലിക്കാല്ലേക്കണം, ഞാൻ പറഞ്ഞോളാം. ആക്ഷൻ ആക്ഷൻ.
ആ പിന്നെ തെറ്റി. അയ്യേ കളഞ്ഞു കളഞ്ഞു.
നിന്റെ ഹൃദയത്തിലെ കഠിന കോടിതമായ ആഴങ്ങളിൽ എന്റെ നികൃഷ്ടമായ കപടമുഖം പതിഞ്ഞു.
നടി വിതുമ്പുന്നു,
വിതുമ്പമ്മ.
ഇവർക്ക് ജെന്നിയാണ്.
കുട്ടി കരയാ കരയാ.
തേങ്ങുന്നു.
കട്ടിയ ഞാൻ റെക്കോർഡ് ബട്ടൺ അമർത്തിയില്ലായിരുന്നല്ലോ. അപ്പൊ ഇത്രയും നേരം ക്യാമറ റെഡി പറഞ്ഞപ്പോ ഓക്കെ പറഞ്ഞതാ.
ക്യാമറ റെഡിയായിരുന്നു, റെക്കോർഡ് ബട്ടൺ അമർത്താൻ എന്റെ അടുത്ത് ആരും പറഞ്ഞില്ലല്ലേ.
നിർത്തി കിടക്കണം. ഇനി ക്ഷണക്കാൻ തടിക്കൂടി നിനക്ക് മരത്തളച്ചി ക്യാമറ നമുക്കായി.
കൂടുതൽ ചീത്തയൊന്നും വിളിക്കണ്ട, അറിയാല കജകി മുട്ടി മീറ്റു. ആ
അപ്പൊ അപ്പൊ റീടേക്ക്. കുറച്ചങ്ങോട്ട് നീങ്ങിന്നോ. ആ
നികൃഷ്ടമായ കപടമുഖം പതിഞ്ഞു.
cut
അയ്യോ, ഞാൻ കട്ട് ചെയ്തപ്പോഴാണ് റെക്കോർഡ് സ്റ്റാർട്ടായ. ഒന്നും കൂടെ പോവാ.
ചേച്ചി ഇതാ ഇതിൽ അമർത്തുമ്പോ റെക്കോർഡ്, ഒന്നും കൂടെ അമർത്തുമ്പോ സ്റ്റോപ്പ്. കേട്ടാ മനസ്സിലായ?
ഓ, അപ്പൊ ഒന്നും കൂടെ അമർത്തുമ്പോ റെക്കോർഡ് ആവുമായിരുന്നില്ലേ?
ആ
ഇത് ആദ്യമേ പറയണ്ടായിരുന്ന.
cut cut cut. Nice nice nice.
നീ എന്തൊരു നൈസ് ഷോട്ട് കൊടുക്കുന്നതിന് മുമ്പേ ഫോണിന്റെ ചാർജ് തീർന്നായിരുന്നു.
നിനക്ക് പിന്നെ നേരത്തെ പറഞ്ഞു മാങ്ങ തലച്ചി. എന്റെ സ്വഭാവം നീ മാറ്റരുത്.
മീറ്റു കഥകി മുട്ടി പ്രമുഖൻ പ്രമുഖൻ. മട്ടൺ കളി.
എന്റെ കഠിന കുണ്ടി ഡയലോഗ് ഇന്നും കാണാൻ ക്യാമറയിൽ പതിയോട്.
വിതുമ്പി വിതുമ്പി എന്റെ കൊടല് വരെ പുറത്തു വന്ന്. മാമ വില്ലൻ റെഡി.
ഓക്കെ, അപ്പൊ ഷോട്ട് എടുക്കാം.
ആര് മാമാവില്ലേ?
നിന്റെ അച്ഛന്റെ എടാ നിന്റെ അച്ഛന്റെ ചേട്ടൻ നമ്മുടെ വല്യണ്ണൻ.
തന്നേക്ക് വിളിക്കണ. വല്യച്ഛനാ വിളിച്ച് വാരി.
അപ്പൊ അടുത്തതായിട്ട് വില്ലൻ അട്ടഹസിക്കുന്ന രംഗമാണ്. ഓക്കെ.
നാച്ചുറൽ ആക്ടിങ് വേണ്ടല്ലേ?
Ready ready.
ആ ready sir, ready sir.
Ready സാറല്ല? അപ്പൊ ഓക്കെ, ഫീൽഡ് ക്ലിയർ.
എല്ലാം ക്ലിയറാ. ഇത് പറയാനാണ് ഈ വേട്ടാവളി എന്നെ വിളിച്ചു വരുത്തിയത്.
എവിടെ പോണ കളവാ നിങ്ങള്?
നീ അല്ലടാ പറഞ്ഞു ഫീൽഡ് ക്ലിയർ എന്ന്.
വന്ന് പുഷല്ലേ നിന്ന് കളവാ. ആക്ഷൻ. ക്യാമറമാൻ ഇവിടെ
നിങ്ങളല്ലേ ഫീൽഡ് ക്ലിയർ ചെയ്യാൻ പറഞ്ഞ? ഞാൻ പോയി അരി മേടിച്ചിട്ട് വരാം.
ഇങ്ങോട്ട് വരാൻ.
എന്നാ മോനെ
ഓ നിങ്ങളോടല്ല, നിങ്ങള്.
ഊശിയെ
ഞാനാ?
ഓ വാ.
വന്ന് പറ.
എടോ നിങ്ങളോടല്ലേ വരാൻ പറഞ്ഞു, പോ.
ആ ഞാൻ പോണു.
നീ എങ്ങോട്ടടി പോണത്?
നീയല്ലേ പോവാൻ പറഞ്ഞത്? ഞാൻ പോയി അരി മേടിച്ചിട്ട് വരാം.
നിന്റെ അമ്മൂമ്മേരാരി ഇങ്ങോട്ട് വാ.
ഞാൻ ഇവിടെ വന്ന് നിൽക്കില്ലേ, കണ്ടൂടെ?
വല്യച്ഛ ഫീൽഡിൽ പോ. പോ പോണു കളവൻ. കളവ ഇങ്ങോട്ട് വന്ന് നിക്കാൻ.
സോറി മനെ.
നീ വാ, നീ വാ.
ആ വരാം, പിന്നെന്താ.
നിങ്ങളല്ല, നിങ്ങൾ തിരിച്ചു പോ.
പോണല്ലേ? ചെറുത് എന്തിട്ടേ?
ഓക്കെ റെഡി സർല, ഫീൽഡ് ക്ലിയർ.
പിന്നെ ഫീൽഡ് ക്ലിയറാ. ഇത് ഓ ഇതല്ലല്ല ഫീൽഡ്, അങ്ങോട്ട് പോവാം.
എന്താ അനുസരണ, അതാ വീണ്ടും ഇറങ്ങി പോണു. ഡോ കിളവ, ഇവിടെ വന്ന് നില്ല് നിങ്ങള്.
നീ ഫീൽഡ് ക്ലിയർ വിളിച്ച് ആ ചെറുക്ക ഒരുമാതിരി മറ്റേ സോന്റെ എടുക്കലേട്ടാ.
നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നിക്കാൻ.
ഞാൻ പഴയ എടുക്കാനാണ്, ഇവിടെ വെച്ച് കൊന്നോളാം നിന്നെ.
വല്യച്ഛ ഒന്ന് ഫീൽഡിൽ പോ.
ഓക്കെ.
ഈശ്വരാ, പിടിച്ചെന്നാ തോന്നുന്ന.
വില്ലൻ ചുമ ഇതാണല്ലേ അപ്പൊ.
എടാ ചേട്ടൻ നിന്റെ കപ്പ് സിറപ്പ് പോയി എടുത്തോണ്ട് വന്നാണ്, ഇല്ലെങ്കിൽ അങ്ങനെ ഇവിടെ ചുമച്ച് കുറച്ച് ചാവും. അവസാനം ഷോർട്ട് ഫിലിം ഡെഡ് ഫിലിം ആവേ.
ആ എടുത്തോണ്ട്
ഈ കിളവ എന്നെ കുറച്ച് തീരുമെന്നാണ് തോന്നണ. വിഷ്വലെടുത്ത് വെക്കട്ടെ, പുകവലിയിൽ ആടിന് കൊടുക്കാം.
നീ ഇത്തിരിയേ ഉള്ളൂ,
ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. നീ കൊണ്ടുവാ.
ഭാരത് മാതാ കി.
ആ കിളവനെ തൊട്ടപ്പുറത്തൊരു കുടിയെടുത്ത് മൂടറ. അപ്പൊ വല്യണ്ണ ഇങ്ങനെ എടുത്തപ്പോ പറയണ്ട അല്ലേ?
പരമണി
നിങ്ങൾ അട്ടഹസിക്കുമ്പം ആട്ടാണ്.
ആട്ടാം, പിന്നെ തമനെ ആടലോ.
ആദ്യം താഴോട്ടാട്ടം,
പോവാം പോവാം.
പിന്നെ മുകളിലോട്ടാട്ടം.
പിന്നെ ആട്ടാലോ, പിന്നെ അതേ നമ്മുടെ മെയിൻ പരിപാടി. ആ ഓക്കെ ക്ലിയർ, വാ പോവാം ചെയ്യാം.
റെഡി സാറല്ല? ഇനി താഴോട്ടാട്ട്,
ആ
ഇനി മുകളിലോട്ടാട്ട്.
ഈ വല്യച്ഛ ഇത് എന്തൊരു കുണ്ടാൻ വേണ്ടി കാണിക്കണത്? അയ്യേ
ഇതെന്തൊരു ക്യാമറ ഡാൻസാ?
Very good. എടോ കളവ തന്റെ അടുത്തല്ല ആട്ടാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ക്യാമറ എടുത്താണ് പറഞ്ഞ ആട്ടായി.
ഇതിപ്പോ ആട്ടിയത് മുട്ട് നാച്ചുറലാക്കി അറിഞ്ഞു തെണ്ടികൾ.
ഉടുക്ക് താട്ടം.
അട്ടഹാസം കിട്ടിയല്ല, കട്ട് ചെയ്യാം.
അയ്യോ, ഇപ്പൊ എടുത്തത് കിട്ടിയെന്തോ? ഈ ഷോട്ട് എടുക്കണതിന് മുമ്പേ ഫോണിൽ മെമ്മറി ഫുള്ളെന്ന് എഴുതി കാണിച്ച് അതെന്തൊരു മക്കളെ?
ആ നിന്റെ അമ്മച്ചേന്റെ അളിയന്റെ പതിനാറ് അടിയത്തിനുള്ള സർട്ടിഫിക്കറ്റ്.
ഏ, അതിനെനിക്ക് അമ്മയ്ക്ക് ഇല്ലല്ലോ.
അയ്യോ
എടാ, നമ്മുടെ വാരിക്കുഴിയിലെ മുഴുത്ത ഹൃദയം ഷോർട്ട് ഫിലിം ചേരമാന്തുരുത്ത് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ഫസ്റ്റ് അടിച്ചാടാ. പിന്നെ ഫസ്റ്റ് തന്നെ അടിച്ച്. ഞാൻ വിചാരിച്ച് രണ്ടാ മൂന്നാ ഷോർട്ട് ഫിലിം മത്സരത്തിന് കാണുമെന്ന്. പ്രതീക്ഷകളെല്ലാം തകർന്നു.
മത്സരത്തിന് ആയിരത്തി ഇരുന്നൂറ് ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്ന അച്ഛാ. തേങ്ങ.
അതിനിപ്പോ എന്ത്, കലയെ സ്നേഹിക്കുന്നവർ യൂട്യൂബ് വഴിയും വാരിക്കുഴിയിലെ മുഴുത്ത ഹൃദയം ഷോർട്ട് ഫിലിം ഇഷ്ടപ്പെടും.
ചേച്ചി, നിങ്ങളെ വാരിക്കുഴിയിലെ മുഴുത്ത ഹൃദയം യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ വണ്ണ്.
ഈശ്വര, ട്രോൾ മെറ്റീരിയൽ കമന്റ് കണ്ട. ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച മെയിൻ നടനെ കയറി കെട്ടി പൊട്ടക്കെട്ടി താഴ്ത്തി ബോംബിട്ട് കൊല്ലണം നാറി.
അമ്മ, അച്ഛന് മാത്രല്ല അമ്മയ്ക്കുണ്ട് ട്രോഫി. നടി എന്തൊരു കച്ചറ അഭിനയം, ഒരുമാതിരി വെളിക്ക് പോകാൻ നിൽക്കുന്ന ശീമപ്പന്നിയുടെ കൂട്ടം.
ഞാൻ തന്നെ.
ഇതിലെ ഡയറക്ടറിനെ തെരുവിലെ പേപ്പട്ടിക്ക് ഇട്ട് കൊടുക്കണം, മലമലാതി നായിന്റെ മോൻ.
പറയും പോലെ ആ അലവലാതി എവിടെ പോയി?
ഡയറക്ടറിനെ ഒന്ന് വിളിച്ചു വെക്കാമേ. അയ്യോ, സ്വിച്ച് ഓഫ്.
ചേച്ചി എങ്ങനെയുണ്ട് ഷോർട്ട് ഫിലിം റെസ്പോൺസ്? സൂപ്പർ അല്ലേ? രായൻ ചേട്ടാ, നമ്മൾ ഡയറക്ടർ വാരിക്കുഴി ശശി ഈ കത്ത് താങ്കളെടുത്ത് തരാൻ പറഞ്ഞു.
എവിടെ?
ഞാൻ ഹിമാലയ സാനുക്കളിലേക്ക് യാത്ര തിരിച്ചു. തിരിച്ചു വരുമോ എന്ന് എനിക്കറിയാം. എല്ലാം തേഞ്ഞൊട്ടി അണ്ണാക്കിൽ കിട്ടുമെന്ന് എനിക്ക് മുന്നേ അറിയാമായിരുന്നു. ആരും മുഖം പുറത്ത് കാണിക്കണ്ട, നാട്ടുകാർ പഞ്ഞിക്കിടും. കൂടപ്പിറന്നോളോട് എൻ്റെ അന്വേഷണം പറയാതിരിക്കാൻ മറക്കരുതേ എന്ന് സ്വന്തം വാരിക്കുഴിയുടെ മുഴുത്ത ഹൃദയം ഡയറക്ടർ ശശി.
കൂടെ പുറന്നോ മുങ്ങി.
സബാഷ്.
പുളുത്തി വാരി തേഞ്ഞൊട്ടി. എന്തായാലും പ്രധാന റോഡ് ചെയ്യാറുന്ന നന്നായി. പൈസയും പോയി മാനവും പോയി.
വാരിക്കുഴിയിലെ മുഴുത്ത ഹൃദയോടെ ഷോർട്ട് ഫിലിമിന് നീയൊക്കെ എനിക്ക് ബെസ്റ്റ് വില്ലനുള്ള അവാർഡ് തന്നില്ലെങ്കിൽ ഇവിടെ ഞാൻ ചോര പുര ഒഴുക്കും. പുര ഒഴുക്കാനുള്ള ചോര ഞാൻ ബ്ലഡ് ബാങ്കിൽ നിന്ന് മേടിച്ചിട്ട് വരാം. അങ്ങനെയാണെങ്കിൽ ഇപ്പം.
നമ്മുടെ ഫാമിലിയിലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ടേം ഇൻഷുറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ബയോയിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. ബൈ.